ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കായികം എന്ന ടോപ്പിക്കിൽ ഏഷ്യൻ ഗെയിംസും മറ്റ് പ്രധാനപ്പെട്ട ഗെയിംസുകളെക്കുറിച്ചുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഏഷ്യൻ ഗെയിംസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഗുരുദത്ത് സോധി. ഏഷ്യൻ ഗെയിംസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗുരുദത്ത് സോധിയാണ്. ഏഷ്യൻ ഗെയിംസിൻ്റെ മുദ്രാവാക്യം എന്താണ്? എപ്പോഴും മുന്നോട്ട്. ഏഷ്യൻ ഗെയിംസിൻ്റെ മുദ്രാവാക്യം എപ്പോഴും മുന്നോട്ട് എന്നാണ്. പ്രഥമ ഏഷ്യൻ ഗെയിംസ് നടന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിൽ. 1951-ൽ ന്യൂഡൽഹിയിൽ വെച്ചാണ് ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത്. ഏഷ്യൻ ഗെയിംസിൻ്റെ ഔദ്യോഗിക നാമം ഏഷ്യാഡ് എന്നാണ്. ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യ വേദിയായ വർഷങ്ങൾ ഏതൊക്കെയാണ്? 1951-ലും 1982-ലും. ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യ വേദിയായ വർഷങ്ങൾ 1951-ഉം 1982-ഉമാണ്. ഏഷ്യൻ ഗെയിംസിന് ആ പേര് നൽകിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഏഷ്യൻ ഗെയിംസിന് ആ പേര് നൽകിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഏറ്റവും കൂടുതൽ തവണ ഏഷ്യൻ ഗെയിംസിന് വേദിയായത് ബാങ്കോക്കാണ്. 4 തവണയാണ് ബാങ്കോക്കിൽ ഏഷ്യൻ ഗെയിംസ് നടന്നിട്ടുള്ളത്. ഏഷ്യൻ ഗെയിംസ് ഏറ്റവും കൂടുതൽ തവണ നടന്നത് ബാങ്കോക്കിലാണ്. ഒളിമ്പിക്സും ഏഷ്യൻ ഗെയിംസുമൊക്കെ നടക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? 4 വർഷം. ഒളിമ്പിക്സും ഏഷ്യൻ ഗെയിംസും കോമൺവെൽത്ത് ഗെയിംസുമൊക്കെ നടക്കുന്നത് 4 വർഷം കൂടുമ്പോഴാണ്. 2023-ലെ 19ാമത് ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എവിടെയായിരുന്നു? ജപ്പാനിലെ ഹാങ്ഷു. 2023-ലെ 19ാമത് ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി ജപ്പാനിലെ ഹാങ്ഷു ആണ്. 2023-ലെ ഏഷ്യൻ ഗെയിംസിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച കായിക ഇനം ഏതാണ്? ക്രിക്കറ്റ്. 2023-ലെ ഏഷ്യൻ ഗെയിംസിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച കായിക ഇനം ക്രിക്കറ്റാണ്. 2023-ലെ ഏഷ്യൻ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? The smart triplets Kong Kong lion lion Chen Chen. 2023-ലെ Asian ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? The smart triplets Kong Kong lion lion Chen Chen. 2023-ലെ Asian ഗെയിംസിൻ്റെ മോട്ടോ എന്തായിരുന്നു? Heart to heart at future എന്നതായിരുന്നു 2023-ലെ ഏഷ്യൻ ഗെയിംസിൻ്റെ motto. Heart to heart at future. 2026-ൽ അടുത്ത ഏഷ്യൻ ഗെയിംസ് നടക്കാൻ പോകുന്നത് ജപ്പാനിലെ നഗോയയിൽ വെച്ചാണ്. 2026-ലെ ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ജപ്പാനിലെ നഗോയ.
2030-ൽ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത് ദോഹയിലാണ്. ഖത്തറിലെ ദോഹയിൽ വെച്ചാണ് 2030-ലെ ഏഷ്യൻ ഗെയിംസ് നടക്കാൻ പോകുന്നത്. ഏഷ്യൻ ഗെയിംസിൽ ആദ്യമായി ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരാണ്? നീരജ് ചോപ്ര. ഏഷ്യൻ ഗെയിംസിൽ ആദ്യമായി ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്കായി ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയ വ്യക്തി ആരാണ്? സച്ചിൻ നാഗ്. ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയ വ്യക്തി സച്ചിൻ നാഗാണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കമൽജിത്ത് സന്ധു. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത കമൽജിത്ത് സന്ധുവാണ്. ഏഷ്യൻ ഗെയിംസ് ബാഡ്മിൻ്റണിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? PV Sindhu. Asian games ബാഡ്മിൻ്റണിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം PV സിന്ധുവാണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി ആരാണ്? TC Yohannan. Asian ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി TC യോഹന്നാനാണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിതയാരാണ്? MD Valsamma. Asian ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത MD വത്സമ്മയാണ്. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി ഏഞ്ചൽ മേരിയാണ്. 2023-ലെ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? നാലാം സ്ഥാനം. 2023-ലെ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാലായിരുന്നു. 2023-ലെ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം എത്രയാണ്? 107. 2023-ലെ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം 107ആണ്. ഇതിൽ 28 സ്വർണവും 38 വെള്ളിയും 41 വെങ്കലവും ഉൾപ്പെടുന്നു. 2023-ലെ 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ പുരുഷ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ താരം ആരാണ്? M Sreeshankar. വനിതാ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയത് ആൻസി സോജനാണ്. 2023-ലെ 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ പുരുഷ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ താരം മലയാളിയായ M ശ്രീശങ്കറും വനിതാ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയത് മലയാളിയായ ആൻസി സോജനുമാണ്. 2023-ലെ ഏഷ്യൻ ഗെയിംസിൽ ബാഡ്മിൻ്റൺ സിംഗിൾസിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരം ആരാണ്? HS Prannoy. 2023-ലെ ഏഷ്യൻ ഗെയിംസിൽ ബാഡ്മിൻ്റൺ സിംഗിൾസിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരം HS പ്രണോയിയാണ്. ആദ്യ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് നടന്ന വർഷം 2003ആണ്. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് നടന്ന ഇന്ത്യയിൽ വെച്ചാണ് 2003-ൽ.
കോമൺവെൽത്ത് ഗെയിംസ് ആരംഭിച്ച വർഷം ഏതാണ്? 1930. കോമൺവെൽത്ത് ഗെയിംസ് ആരംഭിച്ചത് 1930-ലാണ്. കോമൺവെൽത്ത് ഗെയിംസിൻ്റെ ആദ്യ പേര് ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് എന്നായിരുന്നു. കോമൺവെൽത്ത് ഗെയിംസിൻ്റെ ആദ്യ പേരെന്തായിരുന്നു? British Empire Games. Commonwealth ഗെയിംസിൻ്റെ പിതാവ് ആരാണ്? Ashley Cooper. Commonwealth ഗെയിംസിൻ്റെ പിതാവ് ആഷ്ലി കൂപ്പറാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ ഏറ്റവും കൂടുതൽ തവണ ജേതാക്കളായ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. കോമൺവെൽത്ത് ഗെയിംസിൽ ഏറ്റവും കൂടുതൽ തവണ ജേതാക്കളായ രാജ്യം ഓസ്ട്രേലിയയാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ സ്വർണ്ണ മെഡൽ നേടിയ താരം ആരാണ്? മിൽഖ സിംഗ്. കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ സ്വർണ്ണ മെഡൽ നേടിയ താരം മിൽഖ സിംഗ് ആണ്. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയായിരുന്നു? ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാം. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാമാണ്. 2022-ൽ നടന്ന കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? നാലാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ഓസ്ട്രേലിയക്ക് തന്നെയായിരുന്നു. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാമതായിരുന്നു. 2018-ൽ നടന്ന കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതുമായിരുന്നു. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി വനിത ആരാണ്? അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി വനിത അഞ്ജു ബോബി ജോർജാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ 400 മീറ്റർ ഫൈനലിൽ എത്തുന്ന ആദ്യ മലയാളി ആരാണ്? മുഹമ്മദ് അനസ്. കോമൺവെൽത്ത് ഗെയിംസിൽ 400 മീറ്റർ ഫൈനലിൽ എത്തുന്ന ആദ്യ മലയാളി മുഹമ്മദ് അനസാണ്. പ്രഥമ സൗത്ത് ഏഷ്യൻ ഗെയിംസ് അഥവാ സാഫ് ഗെയിംസ് നടന്നത് എന്നാണ്? 1984. വേദി നേപ്പാളിലെ കാഠ്മണ്ഡു ആയിരുന്നു. പ്രഥമ സൗത്ത് ഏഷ്യൻ ഗെയിംസ് അഥവാ സാഫ് ഗെയിംസ് നടന്നത് 1984-ൽ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ വെച്ചാണ്. പ്രഥമ സൗത്ത് ഏഷ്യൻ ഗെയിംസിലെ ജേതാക്കൾ ഇന്ത്യയാണ്. പ്രഥമ സൗത്ത് ഏഷ്യൻ ഗെയിംസിലെ ജേതാക്കൾ ഇന്ത്യയാണ്. കേരളം ആദ്യമായി ദേശീയ ഗെയിംസിന് വേദിയായ വർഷം ഏതാണ്? 1987. കേരളം ആദ്യമായി ദേശീയ ഗെയിംസിന് വേദിയായ വർഷം 1987-ആണ്. 2015-ലെ 35-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെയായിരുന്നു? കേരളമാണ്. 2015-ലെ 35-ാമത് ദേശീയ ഗെയിംസ് നടന്നത് കേരളത്തിൽ വെച്ചാണ്. 36-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഗുജറാത്തായിരുന്നു. 36-ാമത് ദേശീയ ഗെയിംസ് നടന്നത് ഗുജറാത്തിലാണ്. ഈ ദേശീയ ഗെയിംസിൽ കിരീടം നേടിയത് സർവീസസ് ആണ്. 37-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഗോവയായിരുന്നു. 37-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ഗോവയാണ്. 37-ാമത് ദേശീയ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം മോക എന്ന കാട്ടുപോത്താണ്.
2023-ലെ മൂന്നാമത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ഉത്തർപ്രദേശ്. 2023-ലെ മൂന്നാമത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിൻ്റെ വേദി ഉത്തർപ്രദേശാണ്. ഈ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ജിത്തു ആണ്. 2020-ൽ നടന്ന പ്രഥമ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിൻ്റെ വേദി എവിടെയായിരുന്നു? ഭുവനേശ്വർ. 2020-ൽ നടന്ന പ്രഥമ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിൻ്റെ വേദി ഭുവനേശ്വറാണ്. പ്രഥമ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് 2020-ൻ്റെ വേദി എവിടെയായിരുന്നു? ലേ. ലഡാക്കിലെ ലേയിൽ വെച്ചാണ് പ്രഥമ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് 2020 നടന്നത്. 2021-ലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ വേദി എവിടെയായിരുന്നു? ഗുൽമാർഗ്. 2021-ലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ വേദി ഗുൽമാർഗാണ്. 2023-ലെ അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയായിരുന്നു? മധ്യപ്രദേശ്. 2023-ലെ അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി മധ്യപ്രദേശാണ്. പ്രഥമ വിൻ്റർ യൂത്ത് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? യോഗ്. പ്രഥമ വിൻ്റർ യൂത്ത് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം യോഗാണ്. ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യയുടെ ആസ്ഥാനം എവിടെയാണ്? കുവൈറ്റ്. ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യയുടെ ആസ്ഥാനം കുവൈറ്റാണ്. മെഡൽ നേട്ടത്തിൽ ഏഷ്യൻ ഗെയിംസിൻ്റെ ചരിത്രത്തിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്രകടനം നടന്ന ഏഷ്യൻ ഗെയിംസ് ഏതാണ്? 2023-ലെ ഏഷ്യൻ ഗെയിംസ്. ഈ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് നാലാം സ്ഥാനമായിരുന്നു. ആകെ 107 മെഡലുകളാണ് ഇന്ത്യക്ക് കിട്ടിയത്. ഇപ്പോൾ മെഡൽ നേട്ടത്തിൽ ഇന്ത്യ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് 2023-ലെ ഏഷ്യൻ ഗെയിംസിലാണ്. 2018-ലെ ഇന്തോനേഷ്യ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എട്ടാമതായിരുന്നു. 2023-ലെ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വന്ന രാജ്യം ഏതാണ്? ചൈനയാണ്. 2023-ലെ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനം ചൈനയ്ക്കായിരുന്നു. 2022-ലെ ബിർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിൽ സ്വാഗത പ്രസംഗം നടത്തിയത് ആരാണ്? മലാല യൂസഫ്സായി ആണ് 2022-ലെ ബിർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിൽ സ്വാഗത പ്രസംഗം നടത്തിയത് മലാല യൂസഫ് സായ്. കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത ആരാണ്? മേഴ്സിക്കുട്ടൻ. കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത മേഴ്സിക്കുട്ടനാണ്. 2023 ഏഷ്യൻ ഗെയിംസിൽ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരാണ്? PR Sreejesh. 2023 Asian ഗെയിംസിൽ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് PR ശ്രീജേഷാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.